ഹായ്, ഇന്നെൻ്റെ ചോറ്റുപാത്രം. ഇന്നത്തെ ചോറ്റുപാത്രം ഞാനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ ചോറ്റുപാത്രമല്ല, ഇന്ന് ദീജുവിൻ്റെ ചോറ്റുപാത്രം.
കുടിക്കുന്ന ചോറ്റുപാത്രം. കഴിക്ക് കഴിക്ക്. ഇത് ഒരു സ്പെഷ്യലാണ്, വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കിയല്ല. നമുക്കിന്ന് ഇവിടെ ബീഫ് ജിഞ്ചർ ഫ്രൈ ആയിരുന്നു ഉണ്ടാക്കേണ്ടത്. അപ്പം നമ്മളെന്ത് ചെയ്തു, അതിനൊരു 10 കഷ്ണമെന്നൊക്കെ പറയാം. 10 കഷ്ണം ചെറിയ കഷ്ണം എടുത്തിട്ട് കുറേ കപ്പയങ്ങോട്ട് ഉടച്ച് ഇതങ്ങോട്ട് കുക്കറിലടിച്ച് മസാലയൊക്കെ ചേർത്ത് വെച്ച്. ഒന്നാമത്തെ കാര്യം കപ്പ ബിരിയാണി, കപ്പ ഇതൊന്നും എൻ്റെ
ഫേവറേറ്റ് അല്ല.
ഫേവറേറ്റല്ല. പിന്നെ ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് കഴിച്ചും കൂടാ, അല്ലേ? അല്ലേ? അപ്പോൾ കാപ്പരി സംസാരിക്കട്ടെ.
kappabiriyani സൂപ്പറാണ് കേട്ടോ.
കപ്പ ബിരിയാണി എന്നൊക്കെ പറയാം,
കപ്പ ബിരിയാണി ഇങ്ങനെയല്ല, ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ഇങ്ങനെ ഇരിക്കുന്ന നമ്മൾ നാടൻസിന്ന് മേടിച്ച കപ്പ ബിരിയാണീൻ്റെ രുചിയാണിത്.
പക്ഷേ നമ്മളെ മലപ്പുറം, കണ്ണൂർ, കാസർഗോഡുകാരുണ്ടാക്കുന്നത് ഇങ്ങനെയല്ല, അത് വേറൊരു രൂപത്തിലായിരിക്കുന്നത്. അത് സ്പൂണുകൊണ്ട് കഴിക്കത്തില്ല, നമ്മൾ കട്ടിക്കാണ് ഇരിക്കുന്നത്, കട്ടിക്കാണ് ഇരിക്കുന്നത്. ഓരോ സ്ഥലത്തെയും രീതി വേറെ വേറെയാണ്. അപ്പം ഇപ്പം ചിലർ കണ്ടുകൊണ്ട് ചോദിക്കും, അയ്യോ ഇങ്ങനെയാണോ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കും. ഇവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. കോട്ടയത്ത് വേറെ സ്റ്റൈലായിരിക്കും ഉണ്ടാക്കുന്നത്. ഞാൻ മുമ്പൊരിക്കൽ എവിടെ നിന്നാണ് കഴിച്ചത്, പത്തനംതിട്ടയിൽ നിന്നാണ് കഴിച്ചത്. കപ്പ വെള്ള വെള്ളയായിട്ടുണ്ട്, എന്നിട്ട് എല്ലും ഇതൊക്കെ ആയിട്ട്. പത്തനംതിട്ടയല്ല, വയനാട്ടിൽ നിന്ന് കഴിച്ചത്. എല്ലാണ് ചേർക്കുന്നത്. അപ്പം എല്ലും കുറച്ച് മാത്രമേ ഇറച്ചിയും. അത് കപ്പ വെള്ളയായിട്ടിരിക്കും. ഇതെല്ലാം കൂടെ ഇട്ട് മിക്സാക്കി നല്ല സൂപ്പർ സംഭവമാണത്. എല്ല് കപ്പ, എല്ല് കപ്പ. അങ്ങനെ പലയിടത്തും പല സ്റ്റൈലിലാണ് ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം, സൂപ്പർ.
ഈ ക്രിസ്മസ് കരോൾ നടന്നുകൊണ്ടിരിക്കുന്ന റോഡിൽ നിറയെ ക്രിസ്മസ് കരോളും പിന്നെ പള്ളിയായിട്ട് ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രോഗ്രാമുകളൊക്കെ ഇങ്ങനെ ഉണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. രാവിലെ ഒന്ന് ഒരു യാത്ര പോയി, തിരുവനന്തപുരം വരെ പോയി തിരിച്ചു വരാൻ കുറേ സമയമെടുത്ത്. ശരിക്കും ട്രാഫിക് ജാമാക്കിക്കൊണ്ടാണ് പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നത്.
അതെല്ലാ ഉത്സവങ്ങളും അങ്ങനെ തന്നെ. ഓണം വരുമ്പോഴും അങ്ങനെ തന്നെ.
അതെ. ഞാൻ ഉച്ചയ്ക്ക് 11:30 12 മണിക്ക് ഇവിടെ എത്താനായിട്ട് പോയിട്ട് 2 മണിയായി ഇവിടെ എത്തിയപ്പോൾ.
അതെ, ഇന്ന് ചോറ്റ് മാത്രം ഇട്ടില്ല. നമുക്ക് ഉച്ചയ്ക്ക് ചമ്മന്തിയും ചോറുമായിരുന്നു. ചമ്മന്തിയും ചോറും ആയതുകൊണ്ടാണ്
ചോറ്റ് മാത്രം ഇടാഞ്ഞത്.
പിന്നെ ഇടാഞ്ഞത്, വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെന്താ?
പിന്നെന്താണ്?
അപ്പോൾ ഓരോ നാട്ടിലും ഓരോ
രീതിയിലുള്ള കുക്കിങ് അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ ബീഫൊക്കെ ഇത്തിരിയേ എടുത്തോളൂ. ഇങ്ങനെ ഞാനാണ് എൻ്റെ ചേച്ചിക്കൊരു ഇത് കൊടുത്തത്. ഞാൻ പറഞ്ഞു, നമുക്ക് വൈകിട്ടത്തെ ആഹാരം ഇങ്ങനെ ആക്കാം.
അമ്മ കഴിക്കില്ലല്ലോ.
അമ്മു ചീനി മാത്രം കഴിക്കും, കഷ്ണം കഴിക്കില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. നിങ്ങൾക്കൊക്കെ മൂഡ് സ്വിങ്സ് ഉണ്ടാ? എന്നുവെച്ചാൽ ടെൻഷനായിരിക്കുന്ന സമയങ്ങളിൽ, അല്ല ചില സമയങ്ങളിൽ ഈ മൂഡ് മാറുന്ന ഒരവസ്ഥ. നമുക്കൊക്കെ ഈ ചില മനുഷ്യരുണ്ടല്ലേ, എത്ര വിഷമം വന്നാലും അവർക്ക് പ്രകടിപ്പിക്കാൻ പറ്റൂല. എന്താണ്, അവർക്ക് മൂഡ് സ്വിങ്സും ഇല്ല, ഒന്നുമില്ല. പോസ്റ്റ് പാർട്ടം എന്ന് പറയില്ലേ? അപ്പം അത് പണ്ടൊക്കെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് കഴിക്കാൻ പോലും ഉണ്ടാവൂല. അവർക്കൊക്കെ പോസ്റ്റ് പാർട്ടം ഉണ്ടായിരുന്നോ? അറിയുന്ന ആൾക്കാർ കമൻ്റ് ഇടണേ. എന്താണ് പോസ്റ്റ് പാർട്ടം, എന്താണ് മൂഡ് സ്വിങ്സ്? ഓരോ മനുഷ്യർക്കും ഓരോ രീതിയാണല്ലേ. ആണുങ്ങൾ കരയോ, പെണ്ണുങ്ങളല്ലേ കരയൂ എന്ന് പറയില്ലേ?
വരുന്നു
ഇതാ വരുന്നു സാന്താക്ലോസ്.
ഇങ്ങോട്ട് വരണമെങ്കിൽ ഇങ്ങോട്ട് കയറട്ടെ.
സാന്താക്ലോസ് റോഡിൽ വന്നിട്ടുണ്ട്. പറ്റുമെങ്കിൽ വീഡിയോയിൽ കാണിക്കാവേ.
ഞാനങ്ങോട്ട് പോയി നോക്കുന്നില്ല. ഇവിടെ വന്നതാണ് തോന്നുന്നു, നമ്മളെ വീട്ടിലാണെന്ന് തോന്നുന്നു. ആണോ? ഇല്ല, റോഡിലാണ്. പോയി. സാന്താക്ലോസ് ബഹളം ഉണ്ടാക്കിക്കൊണ്ട് പോയി.
ഏ, അവര് പോയി.
പോയോ?
നീ എന്ന് പറഞ്ഞോണ്ടാ ഞാൻ.
ഞാനാണെങ്കിലേ എൻ്റെ തന്നെ ഒരു പൊസിഷനിൽ ഇങ്ങനെ നടക്കുകയാണ്. ചില, ഞാൻ പറഞ്ഞില്ലേ, മൂഡ് സ്വിങ്സ് എന്ന് പറയാം. ചില സമയങ്ങളിൽ ആരെയും കാണാൻ തോന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്ത് പറഞ്ഞോണ്ട് വന്നേ?
Postpartum mood swings.
postpartum Mood swings, ആണുങ്ങൾ കരയുന്നത്. ആണുങ്ങൾക്ക് കരഞ്ഞാ എന്താ അല്ലേ? ഇത്ര ഇവിടെ വെച്ചിട്ട് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞേ, അവിടെ വെച്ചിട്ട് പോയി. എന്നെ കൊണ്ട് കഴിക്കത്തില്ല ഇത്. ഞാൻ ഭയങ്കര ഇങ്ങനെയൊക്കെ കഴിക്കുന്നതിൽ കുറവാണ്. ഇങ്ങനെ ബീഫെടുത്ത് കഴിക്കാൻ. എൻ്റെ അച്ഛന് കാപ്പിക്ക് വരെ ഈ മരച്ചീനി ചേമ്പും ഒക്കെ മതിയായിരുന്നു. എൻ്റെ അച്ഛനെയോ ചിതറക്കാരനാണ്, കൊല്ലം ജില്ലയിലെ ചിതറക്കാരൻ. ഈ കാക്കച്ചി
ഞാനും അങ്ങനെ തന്നെ.
കൊല്ലം ജില്ലയിലെ എവിടാ? ചിതറക്കാരനാണ്. അപ്പോൾ എന്താ?
എനിക്കും ബ്രേക്ക്ഫാസ്റ്റിന് ചേമ്പും ചീനിയും മതി, കഞ്ഞി.
എനിക്കില്ല, ഒരു ദിവസം 2 ദിവസം കഴിക്കും. എൻ്റെ അച്ഛനെന്നെ അതേ വേണ്ട, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട ആയിരുന്നു. മൊത്തം ഇതായിരുന്നു, ഇത് മതി. കഞ്ഞിയൊന്നും കുടിക്കില്ല, ഇത് കഴിക്കും. ചക്ക, ചേമ്പ്, ചേന. എൻ്റെ അച്ഛനും എൻ്റെ അമ്മയുടെ അച്ഛനും. അപ്പോൾ നോക്കി പറഞ്ഞോ.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തുവാ പറഞ്ഞുകൊണ്ട് വന്നേ? എൻ്റെ സ്ഥലത്തുനിന്ന് മോട്ടിച്ചോണ്ട് പോന്ന്.
ഷുഗർ ഇല്ലാത്ത കാക്കച്ചി. കാക്കച്ചി ഷുഗർ ഉണ്ടാ?
ഷുഗറില്ല, BP ഇല്ല, കൊളസ്ട്രോൾ ഇല്ല,
ആ, ഇച്ചിരിയൊക്കെ ഉണ്ട് പഞ്ചാര. ആ ആ ആ പഞ്ചാരല്ലേ?
പഞ്ചാരയില്ല.
പഞ്ചാരല്ലേ?
പഞ്ചാര ആ
പഞ്ചാര ഇല്ലേ?
ആ പഞ്ചാര. അയ്യേ, ഞാൻ അത്രക്കാരനല്ല.
ഈ ആൾക്കാർ ധരിക്കുന്ന ഈ പെണ്ണുങ്ങൾക്കൊക്കെ തെറ്റ് പറ്റി. ഞാൻ ഇപ്പം പറയാം ഒരു രഹസ്യം.
ആ.
ഈ ഇരിക്കുന്ന രൂപം ഭയങ്കര കുലീനനും ഹ ഹ ഹ നമ്മൾ ചിരിക്കുകയൊക്കെ ചെയ്യും.
അതെ, കുശാഗ്ര ബുദ്ധിയും.
പക്ഷേ അടുത്തറിഞ്ഞ ഈ വ്യക്തിനെ പെണ്ണുങ്ങളെ നിങ്ങൾ വെറുത്തു പോകും
ഉം.
കേട്ടാ.
ആ, ഞാൻ ഒരു ദിവസം പറഞ്ഞായിരുന്നല്ലോ, അതായത് എന്നെ അടുത്തറിഞ്ഞ വഴിയെ പോകുന്നവരൊരെ ചവിട്ടിക്കൂട്ടിയിട്ട് പോകും.
ആ, വേറെ കാര്യം കൂടെ, വീഡിയോ നീണ്ടു ഒരു കാര്യം കൂടെ പറയാം.
ആ.
പിന്നെ ഇന്നലെ ശ്രീജ ഏതോ ചേച്ചിയാണെന്ന് തോന്നുന്നു, കാക്കച്ചി എന്തുമാത്രം കെയറിങ് ആണ് എന്ന് എന്തോന്ന് അങ്ങനെ എന്തോ പറഞ്ഞേ.
ഉം. ഉം. ഉം.
ആ, പരസ്പരം താങ്ങും തണലുമാണ്. അത് തീർച്ചയായിട്ടും അത് ശരിയാണ്.
ഉം.
അല്ല, താങ്ങും തണലുമായി കാക്കച്ചി, അത് ശരിയാണ്. ഞാൻ പറഞ്ഞല്ലോ, കാക്കച്ചി വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുന്നത്. ഒരുപാട് യാത്രകൾ ചെയ്തു, പണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ എങ്ങും പോവാതിരുന്നത് കാക്കച്ചി തന്നെയാണ്. പക്ഷേ കാക്കച്ചിക്ക് ഈ എനർജി ബൂസ്റ്റാണ് ഞാൻ. ഇല്ലെന്ന് കാക്കച്ചി ഇപ്പം പറയണം, ഇപ്പം പറയണം കാക്കച്ചി.
ആ, അതെ അതെ, അല്ലല്ല, ശരിയാ.
എല്ലാവരും പറയുന്നത് എല്ലാവരും പറയുന്നത് എന്തിനാണെന്നറിയാവോ?
ബൂസ്റ്ററാണ്, ബൂസ്റ്ററാണ്. ഉം.
പിന്നെ അയ്യോ പാവം ദീജയ്ക്ക് കാക്കച്ചിയോ, അങ്ങനെയാണോ?
ഉം. ഉം.
പരസ്പരമല്ലേ?
അതെ, പരസ്പരം താങ്ങുന്നാണല്ലോ.
യെസ്, എന്നെ കൂടെ പൊക്കി പറയണം.
അതാണ് ശരി. അത് ഞാൻ ഏറ്റ്. ഉം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, വീഡിയോ നീണ്ടു പോകണം.
ഉം.
ടാറ്റ. നാളെ വ്യത്യസ്തമായൊരു വീഡിയോയുമായി വരാൻ പറ്റിയേക്കും ഇൻഷാ അള്ളാ. ടാറ്റാ.
അപ്പം ശരി, അഭിപ്രായം കമൻ്റായിട്ട് വരട്ടെ. നാളെ കാണാം.